അമിന ബേബി, നബിദിനത്തിന് ഷെയ്ൻബാക്കാക്ക് ഒരു പാട്ട് പാടിത്തരോ?
ആ പാട്ടല്ല.
ഏ.
മൂളിപ്പാട്ട്.
മൂളിപ്പാട്ടല്ല, ശരിക്ക് പാട്ട്.
അതേ.
എന്നാ മൂളിപ്പാട്ട് പാട്.
വേറെ പാട്ട്.
ആ, വേറെ പാട്ട്.
തല കെട്ടണ്ടേ?
അത് കുഴപ്പമില്ല, ഇത് കഴിഞ്ഞിട്ട് കെട്ടിത്തരാം ഷെയ്ൻബാക്ക.
ഉം.
പാട്.
എനിക്കറിയില്ല പാടാൻ.
ആ, അത് ഇന്നലെ പാടിയില്ലേ? അത് പാട്.
അതല്ല.
ആ, ഇത് പാട്. ജന്നത്തിൻ ജന്നത്തിൻ വാതിൽ പാട്.
എനിക്കറിയില്ല. അത് അറിയില്ല.
വേറെ ധാരണ പാട്ട് ഏതാ പാട്.
ജന്നത്തിൻ ബാന്തിൽ
ആ, ഒന്നുകൂടി, ഒന്നുകൂടി.
ഏ?
ആ, ആദ്യം മുതൽ ഒന്നുകൂടി. Ready, one two three start.
ജന്നത്തിൽ ബാതിൽ തുറക്കുന്നു, ഒരു പെണ്ണുകൾ നോക്കി ചിരിക്കുന്നു. ജനത്തിൽ ബാതിൽ തുറക്കുന്നു, ഒരു പെണ്ണുകൾ നോക്കി ചിരിക്കുന്നു. അത് കഴിഞ്ഞ്.
ഇനി വേറെ.
ഏ?
ഇനി വേറെ.
കൈക്കോട്ടെ കൈക്കോട്ടെ പാടെ.
സല്ലല്ലാഹു അറിയോ?
ആ?
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അതറിയില്ല.
അസ്ബി റബ്ബിയോ?
കൈക്കോട്ടെ മതി.
അസ്ബി റബ്ബി അറിയില്ലേ?
നോ.
അറിയോ?
നോ.
എന്നാ വേറെ പാട്ട്.
ഉം, ഉം, കൈക്കോട്ടെ കൈ.
ആ. എന്നാ എന്നാ അപ്പച്ചിന്റെ പാട്ട്, ബാപ്പന്റെ പാട്ട്.
സ്നേഹമേ.
ഉം, പാട്.
സ്നേഹമേ മോഹമേ ആരിലും സഹായമേ സാരമേ ഹാരമേ പൂതി പ്രകാശമേ സ്നേഹമേ മോഹമേ ആരിലും സഹായമേ സാരമേ ഹാരമേ ഭൂതി പ്രകാശമേ.
ആമിന ബേബി പുഞ്ചിരിച്ചു.
ജീ.